RG Kar medical college ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ സിബിഐ അന്വേഷണം തുടങ്ങി. കേസ് സിബിഐക്ക് വിടാൻ കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ സംഘം ഇന്ന് കൊൽക്കത്തയിലെത്തിയത്. അതിനിടെ വിഷയത്തിൽ ശക്തമായി സമരരംഗത്തുണ്ടായിരുന്ന Federation of Resident Doctors Association സമരം അവസാനിപ്പിച്ചതായി അറിയിച്ചു. തിങ്കളാഴ്ച കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് അസോസിയേഷൻ സമരത്തിൽ നിന്ന് പിന്മാറിയത്. കേന്ദ്ര ആരോഗ്യ സംരക്ഷണ നിയമം നടപ്പാക്കുമെന്ന ഉറപ്പുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചതായി നേതാക്കൾ പറഞ്ഞു. എന്നാൽ ഡൽഹി AIIMS, Indira Gandhi Hospital, Federation of All India Medical Association ഉൾപ്പെടെയുള്ള റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടനകൾ സമരരംഗത്ത് തുടരുകയാണ്. മെഡിക്കൽ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയാൻ കേന്ദ്ര നിയമം നടപ്പാക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് റിപ്പോർട്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ലെന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. വിഷയത്തിൽ പശ്ചിമബംഗാൾ സർക്കാരിനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. സർക്കാർ ഇരയ്ക്കൊപ്പമല്ല, ആശുപത്രി സംവിധാനവും ഇരയെ പിന്തുണച്ചില്ലെന്നും കോടതി കുറ്റപ്പെടുത്തി. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിലാണ് ട്രെയിനി ഡോക്ടറെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ നേരിട്ടത് ക്രൂര പീഡനമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത ക്ഷതവും രക്തസ്രാവവും ഉണ്ടായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. പ്രാഥമിക അന്വേഷണത്തിനും ആശുപത്രി പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള സിസിടിവി ക്യാമറകൾ പരിശോധിച്ചതിനും ശേഷം കൊൽക്കത്ത പോലീസ് സഞ്ജയ് റോയ് എന്ന സിവിൽ വോളണ്ടിയറെ അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചെന്നാണ് അധികൃതർ അറിയിച്ചത്. പ്രതിയുടെ ഫോൺ നിറയെ അശ്ലീല വീഡിയോകളാണെന്നും പോലീസ് പറയുന്നു. വനിതാ ഡോക്ടറുടെ കണ്ണിലും മുഖത്തും വയറിലും കഴുത്തിലും ഇരു കാലുകളിലും വലത് കൈയിലും സാരമായ പരിക്കേറ്റിരുന്നു. കഴുത്തിലെ അസ്ഥികൾ ഒടിഞ്ഞിട്ടുണ്ട്. കണ്ണട പൊട്ടി രണ്ട് കണ്ണുകളിലും ഗ്ലാസ് തറച്ചു കയറി. കണ്ണിൽ നിന്നും രക്തം വന്ന നിലയിലായിരുന്നു മൃതദേഹം.
waytonikah.com, the exclusive Muslim matrimonial site.